അപ്പൊ മച്ചാമാരെ, രാവിലെ എണീച്ചപ്പോ തന്നെ എനിക്കൊരു കൊറിയർ വന്നു. യെവനൊക്കെ വീണ്ടും എന്റെ വീട്ടിലോട്ട് വന്നു. യെവനെ കൊണ്ടാണ് ഞാൻ കൊറിയർ എടുക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കല്ല കൊറിയർ വന്നു, ഉമ്മാക്കാണ് കൊറിയർ വന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ ഇരുന്ന് പാട്ടൊക്കെ കേട്ടോണ്ടിരുന്നപ്പോ വീണ്ടും ഒരു കൊറിയർ. ഇതെനിക്കുള്ളതാണ്. കല്യാണത്തിൽ ഇട്ടോണ്ട് പോയ ഷൂ ആയിരുന്നു ഓർഡർ ചെയ്തത്. ഈ ഒരു ഷൂ ഞാൻ വാങ്ങിച്ചത് സ്റ്റോക്ക് എക്സ് എന്ന് പറയുന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ഇവരിവിടെ കൊടുക്കുന്നത് പ്രീമിയം ക്വാളിറ്റി ഷൂസുകളാണ്. മാത്രമല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ ഈ ഷൂ കൊടുക്കുന്നത്. ഞാൻ ഇവരെ വാങ്ങിച്ച അഡിഡാസിന്റെ ഷൂ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. ഇവിടെ നിന്ന് വാങ്ങാൻ കാരണം ഇവിടെ നല്ല വില കുറവുള്ളതുകൊണ്ടാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചെരുപ്പ് വാങ്ങാൻ പോയി. ഇതാണ് നമ്മളെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ. അങ്ങനെ ഞാൻ ചെരുപ്പ് വാങ്ങുന്ന കട എത്തി ചെരുപ്പും വാങ്ങി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വൈകിട്ടായതുകൊണ്ട് തന്നെ ചായക്കട കണ്ടപ്പോൾ നമ്മൾ നേരെ ചായക്കടയിലും കയറി. അങ്ങനെ നേരെ കല്യാണ വീട്ടിൽ വെച്ച് ഞാൻ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അങ്ങനെ ഞാൻ കല്യാണ വീട്ടിൽ പോയിട്ട് നേരെ വീട്ടിൽ പോയി ഡ്രസ്സ് മാറി ഇപ്പൊ ഗ്രൗണ്ടിലോട്ട് പോവുകയാണ്. കളിക്കാനല്ല ഗ്രൗണ്ടിലോട്ട് പോണ, കളി കാണാനാണ്. അവിടെ ചെന്നപ്പോ കണ്ട കാഴ്ച പയ്യന്മാരാരും ഇല്ലാത്തതുകൊണ്ട് യവന്മാർ ഇന്ന് ക്രിക്കറ്റ് കളിക്കുകയാണ്. ഇപ്പൊ ഞാൻ നേരെ കല്യാണ വീട്ടിലോട്ട് പോവാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നാണ് മൈലാഞ്ചി. അതൊക്കെ കഴിഞ്ഞ് രാത്രി ക്ഷീണം മാറ്റാൻ വേണ്ടി ഞാനും ഷെഫിനിക്കായും കൂടെ നേരെ പണയക്കടവിലോട്ട് പോവുകയാണ്. വീട്ടിൽ എത്തിയപ്പോ 1 മണി. നാളെ കല്യാണത്തിൽ പോകാൻ നേരത്തെ എണീക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാനും അപ്പൂസൂരുന്ന് ചെസ് കളി. ഇതാണ് എന്റെ ഇത്താത്തമാര്, രണ്ടിനും ബുദ്ധിയില്ല. ബാക്കിയിരിക്കുന്ന ഇത്ത എക്സ്പ്രഷൻ വാരി എറിയുന്നു. ഓഡിറ്റോറിയത്തിൽ ചെന്ന് ഞാൻ ആദ്യം കണ്ടത് മുതുക്ക് സബ്സ്ക്രൈബേഴ്സിനെയാണ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ വീട്ടിൽ പോകാൻ നിൽക്കും. കല്യാണത്തിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത തിരക്കായതുകൊണ്ടാണ്. ഇപ്പൊ എല്ലാരും രാത്രി റിസപ്ഷൻ. ഇതാണ് എന്റെ മാമിയുടെ മോള അനിയത്തി സാറ. ഇത് മാമി, ഇത് മാമിയുടെ മോൻ ദിലാൻ. പിറ്റേന്നായപ്പോ എവന്റെ വീടിന്റെ വാർപ്പിന് വന്നേക്കാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ ഗ്രൗണ്ടിലോട്ട് പോയി. ഇത് ഗ്രൗണ്ടിന്റെ നേരെ ഇരിക്കുന്ന വീട്ടിലെ ഇത്താത്ത. ഇവിടെയും ക്യൂട്ട്നെസ് അങ്ങ് വാരി എറിയുന്നു. ഇപ്പൊ നിങ്ങൾ കാണുന്ന സഫ്രാന്റെ ടീം ജയിച്ചുകൊണ്ടുള്ള സെലിബ്രേഷൻ ആണ്.